കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വീണ്ടും കൊള്ളക്കാരോടൊപ്പമാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം മൂന്ന് കാര്യങ്ങളാണ് സ്ഥാപിക്കപ്പെട്ടത്. ഒന്ന്, കേരളത്തിലെ മാധ്യമ പ്രവർത്തകന്മാരെ ആക്ഷേപിക്കുക. സത്യം പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകന്മാർക്കെതിരെ മ്ലേച്ഛമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവരുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ എന്നും ശരിയുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്നവരാണ്, സത്യം പുറത്തു കൊണ്ടുവരുന്നവരാണ്. സത്യം വിളിച്ചു പറയുന്ന കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെയും മാധ്യമങ്ങളെയും അപമാനിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് തൻ്റെ പത്രസമ്മേളനം നടത്തിയത്. ഒരു കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയും പറയാൻ പാടില്ലാത്ത മാധ്യമ വേട്ടയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയത്. അത് അങ്ങേയറ്റത്തെ അപലപനീയമാണ്. കേരളത്തിൽ മാധ്യമങ്ങൾ ആര് ഭരിച്ചാലും അവർക്കെതിരെ വാർത്തകൾ, സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാറുള്ളത് പുതിയ കാര്യമല്ല. പിണറായി വിജയനെ പേടിച്ച് മാധ്യമങ്ങൾ വാ മൂടി കെട്ടണമെന്ന് പറയുന്ന രീതിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. രണ്ടാമതായി അദ്ദേഹം ചെയ്തത് കൊള്ളക്കാരായ ആളുകളെ മുഴുവൻ സംരക്ഷിക്കുകയാണ്. ഇവിടെ ADGP എന്തിനു സംരക്ഷിക്കുന്നു? ഒരാരോപണം ഉണ്ടായാൽ ആരോപണ വിധേയനായ വ്യക്തി മാറി നിന്നുകൊണ്ട് അന്വേഷണം നടത്തുകയാണ് പതിവ്. അതിന് പകരം ADGPയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ എതിരെ വരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കുക കേട്ടുകേഴ്വിയില്ലാത്ത കാര്യമാണ്. RSS നേതാക്കന്മാരെ ADGP സന്ദർശിച്ചതിനെ മുഖ്യമന്ത്രി വെള്ളപൂശുകയാണ്. എന്തിനാണ് RSS നേതാക്കന്മാരെ സന്ദർശിക്കാൻ പോയത്? മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് RSS നേതാക്കന്മാരെ ഒന്നല്ല രണ്ട് തവണ ADGP കണ്ടത് എന്നത് വ്യക്തമാണ്. ആ ADGP എല്ലാ കൊള്ളകൾക്കും, എല്ലാ ഏതൊരു കൊലപാതകത്തിന് വരെ, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നൊരു ഭരണകക്ഷി MLA പറയുന്നു. ആ പറയുന്ന ഭരണകക്ഷി MLA തള്ളി പറയുന്നതല്ലാതെ ADGPയെ തള്ളി പറയാൻ തയ്യാറല്ല. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ജോലി ചെയ്യുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കുന്നു, ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു. എന്തുകൊണ്ട് ശശിയെ പറ്റി അന്വേഷിക്കാൻ തയ്യാറാകുന്നില്ല? ഉന്നയിച്ച ആരോപണങ്ങൾ എഴുതി തന്നാൽ പരിശോധിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞു. എഴുതി കൊടുത്തിട്ട് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല?
അപ്പോൾ മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും കബളിപ്പിക്കാനുമുള്ള ഒരു പാഴ്വേല മാത്രമാണ്. ഉയർന്നു വന്ന ഒരാരോപണത്തിനും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. ഉയർന്നു വന്ന ഓരോ ആരോപണങ്ങളെയും അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുകയും അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യത്തെ കെടുത്താനാണെന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പണ്ട് ശിവശങ്കരനെതിരെ ഞാൻ സ്പ്ലിങ്കർ ആരോപണം ഉന്നയിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണിത്. IAS ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യത്തെ കെടുത്താനാണ് ഞാനത് പറഞ്ഞതെന്നാണ്. ഇപ്പം ശിവശങ്കരൻ ജയിലിലായിരുന്നു എത്രയോ കാലം. ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പറ്റി ഞങ്ങൾ പറഞ്ഞതല്ലേ സത്യമാണെന്ന് വന്നില്ലേ? അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കാനാണ് എന്ന് പറയുന്നത് ADGP Ajith Kumar ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, റിപ്പോർട്ട് അജിത് കുമാറിന് അനുകൂലമായിരിക്കും. കാരണം മുഖ്യമന്ത്രി അദ്ദേഹത്തിന് തൊടാതെ അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ താഴെയുള്ള ഏത് ഉദ്യോഗസ്ഥനാണ് ഇനിയും അജിത് കുമാറിനെതിരായി റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്?